ജാസ്മിനെ ജസ്റ്റ് ഒന്ന് പുറത്താക്കേണ്ടതാണ്, പക്ഷെ അത് പുറത്താക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ജിന്റോന്റെ ആ ഇഷ്യൂ അത് ഇന്നലെ കാണിച്ചില്ല, ഇപ്പോൾ ഇന്നലത്തെ ഇതിൽ കാണിച്ചില്ല, അപ്കമിങ് ഇതിലാണ് കാണിച്ചത്. അപ്പം പുറത്താക്കേണ്ടതായിരുന്നു, ആക്കുന്നില്ല എന്നുള്ള രീതിയിൽ. എങ്ങനെ പുറത്താക്കും? കാരണം ജാസ്മിൻ ഇല്ല, ഗബ്രി ഇല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ വേറെ ഒരു കണ്ടന്റ് ക്രിയേഷൻ ഇല്ല. സോ അത് രണ്ടുപേർക്കും കുഴപ്പമില്ലാത്തതുകൊണ്ടും പരാതി ഇല്ലാത്തതുകൊണ്ടും ജിന്റോയുടെ ഭാഗത്തും പ്രശ്നമില്ല. അങ്ങനെ അണകോണ ത്രികോണ എന്നുള്ള രീതിയിൽ ആ സംഭവത്തിന് ഇങ്ങനെ ഉരുട്ടിപ്പഴച്ചെടുത്ത് ജസ്റ്റ് ഒരു വാണിംഗ് കൊടുത്ത് നിർത്തി. പക്ഷെ എന്റെ സംശയം ഇതല്ല, ജാസ്മിനെയാണ് ഇങ്ങനെ തല്ലിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരുന്നു ആ സ്ഥാനത്ത് നിന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ലായിരിക്കാം ഒരു പക്ഷേ ആ ഒരു ഫയറിങ്ങിന്റെ മെത്തേഡ് വരുന്നുണ്ടാവുക. കാരണം കലവാരി നിലത്തടിച്ചു എന്നുള്ള ആ ഒരു വാക്കിനെ ബേസ് ചെയ്തിട്ട് അവിടെ പണിഷ്മെൻറ്റ് കൊടുത്ത ലെവലും ഈ ജാസ്മിന്റെ ആ തന്തയില്ലാത്തമാരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്ന ലെവലും പോലെ തന്നെയാണ് ഇവിടെ ഇപ്പോൾ ജാസ്മിൻ ഇങ്ങനെ ഒരു ബീറ്റ് കൊടുത്തു കഴിഞ്ഞപ്പം ആ അടി എന്ന് പറഞ്ഞാൽ നല്ല അടിയും ഒരു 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 ആക്ഷനും ഇല്ലാത്ത രീതിയിൽ ഒരു ഹ്യൂമാനിറ്റി ഇല്ലാതെ വളരെ ഇൻസൾട്ട് ചെയ്ത് ശരിക്കും ആ ഒരു വെറുപ്പ് നല്ലോണം എക്സ്പോസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ അവിടെ ബിഹേവ് ചെയ്തത്. പക്ഷേ അതൊരു താൽക്കാലിക ആ പോടെ ഇനി മേലെ ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞ സാധനം ഇങ്ങോട്ട് നിർത്തി. കാരണം അവിടെ വേറെ ആരും ഇല്ല കണ്ടന്റ് കൊടുക്കുന്നത്, വേറെ ഒറ്റ മനുഷ്യരില്ല. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഈ സീസൺ 6 ഇവരാണ് ലിറ്ററലി ലീഡ് ചെയ്യുന്നത്. നെഗറ്റീവ് ഗെയിം ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഇവരെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ബിഗ് ബോസ് സീസൺ 6 ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ വെച്ചൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, വൻ ശോകമായിരിക്കും. ഒരു മനുഷ്യരുണ്ടാവില്ല കാണാനായിട്ട്. അവിടെ വെറുതെ ഭക്ഷണം കഴിച്ചും ഫുഡ് ഉണ്ടാക്കിയും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് അറ്റൻഡ് ചെയ്ത് നിൽക്കും. പക്ഷെ ആ ഒരു ഫയർ വേണമെന്നുണ്ടെങ്കിൽ ഇവർ മൂന്ന് പേര്, ജിന്റോയേക്കാൾ കൂടുതൽ ജാസ്മിൻ അവിടെ സ്കോർ ചെയ്യുന്നുണ്ട്.